നമസ്കാരം. ഇംഗ്ലീഷ് ലാംഗ്വേജ് അക്വിസിഷൻ പ്രോഗ്രാമിന് വേണ്ടി ഞാൻ Joseph Chacko. നമ്മൾ സമയശാസ്ത്രം പഠിച്ചു വരികയാണ്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം, ടെൻസസ് എന്ന് പറയും. നമ്മൾ ടെൻസസ് എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ അത് ഗ്രാമർ പഠനം മാത്രമാണ് എന്നത് ആരും തെറ്റിദ്ധരിക്കേണ്ട, അത് കേട്ട് ഭയപ്പെടുകയും വേണ്ട. നമ്മൾ ഒരേ സമയം ഇംഗ്ലീഷ് സംസാരിക്കുവാനും അതുപോലെ തന്നെ പരീക്ഷകൾ എഴുതുവാനും അക്കാഡമിക് പർപ്പസിനുമൊക്കെ ഉപയോഗിക്കത്തക്ക രീതിയിലാണ് നമ്മുടെ ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഞാൻ ഹൈലി കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ആണ്, അതോടൊപ്പം തന്നെ ഫോർമൽ ഇംഗ്ലീഷും സ്ട്രക്ചറും നിങ്ങളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരേ ക്ലാസ്സിൽ തന്നെ നിങ്ങൾക്ക് രണ്ടും പ്രയോജനപ്പെടുത്തത്തക്ക രീതിയിൽ ഞാൻ പഠിപ്പിച്ച് തരുന്നുണ്ട്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം എല്ലാ തരത്തിലുള്ള ക്ലാസ്സുകളും നമുക്കുണ്ട്. ഗ്രാമറിൻ്റെ ക്ലാസ്സുകളുണ്ട്, അത് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സുകളുണ്ട്, ഇംഗ്ലീഷിൽ നിന്ന് മാത്രം നമ്മളെ ചിന്തിക്കാൻ സഹായിക്കുന്ന തിങ്ക് ഇൻ ഇംഗ്ലീഷ് പ്രോഗ്രാമുണ്ട്. അതുപോലെ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട, ലാംഗ്വേജുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ക്ലാസ്സുകളും ഇതിൽ ലഭ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും പരമാവധി ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് ഒരു സ്പെഷ്യൽ ക്ലാസ്സാണ്. നമ്മൾ കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകളിലായിട്ട് മൂന്ന് തരത്തിലുള്ള സെൻറ്റൻസ് പഠിച്ചിട്ടുണ്ട്. കണ്ടിന്യൂസ്, അതായത് തുടർച്ചയെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കണ്ടിന്യൂസ് ടെൻസസ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് മൂന്ന് കണ്ടിന്യൂസ് ടെൻസ് നമ്മൾ പൂർത്തിയാക്കി. അതായത് present continuous, past continuous and future continuous. മൂന്നും കണ്ടിന്യൂസ് ആക്ടിവിറ്റിയാണ്, തുടരുന്ന പ്രവർത്തനമാണ്, അല്ലെങ്കിൽ മൂന്ന് ഓൺഗോയിങ് ആക്ടിവിറ്റീസാണ്. പക്ഷേ അതിൻ്റെ സമയം മാത്രം വ്യത്യാസം. സമയം present continuous എന്ന് പറയുന്നത് ഈ പറയുന്ന സമയത്ത് തുടരുന്ന കാര്യമാണെങ്കിൽ, past continuous എന്ന് പറയുന്നത് ഒരു കഴിഞ്ഞുപോയ ഒരു നിശ്ചിത സമയത്ത് തുടർന്നുകൊണ്ടിരുന്ന പ്രവർത്തനമാണ്. Future Continuous എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെയാണ്, പക്ഷേ ഇത് ഭാവിയിലാണ്. ഇത് മൂന്നും ഓൺഗോയിങ് ആക്ടിവിറ്റീസാണ്, തുടർന്നു വരുന്ന പ്രവർത്തനമാണ്, തുടർച്ചയെ സൂചിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇത് മൂന്നും. ഏതൊക്കെയാണ്? Present continuous, past continuous and future continuous. അതായത് പ്രസൻറ്റിൽ തുടരുന്നതും പാസ്റ്റിൽ തുടർന്നുകൊണ്ടിരുന്നതും ഫ്യൂച്ചറിൽ തുടരാൻ സാധ്യതയുള്ളതുമായ മൂന്ന് തരത്തിലുള്ള സെൻറ്റൻസുകൾ മൂന്ന് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പഠിച്ചു. ഇത് നിങ്ങൾ ആ ക്ലാസ് ഒന്ന് കാണുന്നത് നല്ലതാണ്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളത് ആ ക്ലാസ് ഒന്ന് നിങ്ങൾ കാണണം. അത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഒരു മുതലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സംസാരിക്കേണ്ടവർക്കും അതുപോലെ തന്നെ പരീക്ഷകൾ എഴുതേണ്ട ആ കുട്ടികൾക്കും പഠിപ്പിക്കുന്ന അധ്യാപകർക്കും ഒക്കെ വളരെയധികം പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള വളരെ പ്രയോജനപ്രദമായ രീതിയിൽ ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ്. നിങ്ങളത് കാണണം. ഇന്നത്തെ ക്ലാസ്സിൽ ഈ മൂന്ന് തരത്തിലുള്ള സെൻറ്റൻസ് മൂന്ന് ടൈം ഫ്രെയിമിൽ സെറ്റ് ചെയ്ത് നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുക. അപ്പോൾ ഇത് മൂന്നും നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ കൃത്യമായ വ്യക്തമായ ഒരു ധാരണ ഇതിനെ സംബന്ധിച്ച് ലഭിക്കും.
അത് ധാരാളം എക്സാമ്പിൾസ് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. ആ എക്സാമ്പിൾസ് നിങ്ങളൊന്ന് പറഞ്ഞു പഠിക്കണം. നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കേണ്ട സാഹചര്യം വരുമ്പോൾ പലപ്പോഴും നമ്മുടെ വോക്കൽ ഓർഗൻസ് നമ്മളെ ചതിക്കും. കാരണം ഉള്ളിൽ ബോധമുണ്ടായിരിക്കാം, പക്ഷെ പറയാൻ സാധിക്കുകയില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മൾ വോക്കൽ ഓർഗൻസിന് എക്സസൈസ് കൊടുക്കണം. ആ എക്സസൈസാണ് വോക്കൽ എക്സസൈസ് എന്ന് പറയുന്നത്. ഞാൻ ഈ പഠിപ്പിച്ചു തരുന്ന സെൻറ്റൻസിലെല്ലാം നിങ്ങൾ ബൈ പരമാവധി ബൈ ഹാർട്ട് ആക്കുകയും അത് വോക്കൽ എക്സസൈസ് ചെയ്ത് നിങ്ങൾ അത് നിങ്ങളെ സ്വന്തമാക്കുകയും ചെയ്യണം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ഒരേ പ്രവർത്തനം പ്രസന്റിലും പാസ്റ്റിലും ഫ്യൂച്ചറിലും എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത്, അതായത് മൂന്ന് ടൈം ഫ്രെയിം നമുക്ക് നോക്കാം. ആദ്യം ഞാൻ പറയുന്ന സെൻറ്റൻസ് പ്രസന്റ് ആണ്. അതേ സംഭവം തന്നെ പാസ്റ്റിൽ എങ്ങനെ പറയും, അതേ സംഭവം തന്നെ ഫ്യൂച്ചറിൽ എങ്ങനെ പറയും. ഒരു എക്സാമ്പിൾ ശ്രദ്ധിക്കുക. I am writing a letter. നിങ്ങൾക്കറിയാം, I am writing a letter. ഈ പറയുന്ന സമയത്ത് ഞാൻ ഒരു എഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. I am writing a letter. ഇതേ സംഭവം തന്നെ പാസ്റ്റിലേക്ക് മാറ്റുമ്പോൾ നമ്മുടെ മാതൃഭാഷയിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി എങ്ങനെയായിരിക്കും? ഞാൻ എഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഞാനൊരു ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതെങ്ങനെ എഴുതും? ഇവിടെ നമ്മൾ പ്രസൻറ്റിൽ I am writing a letter എന്ന് പറഞ്ഞു. പക്ഷെ പാസ്റ്റിൽ അത് I was writing a letter എന്നായി മാറും. I was writing a letter, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഫ്യൂച്ചറിലേക്ക് മാറുമ്പോൾ എന്താണ് വ്യത്യാസം വരിക? I will be writing a ലെറ്ററായി മാറും. I will be writing a letter. അപ്പോൾ I am writing a letter എന്ന് പറഞ്ഞാൽ പറയുന്ന സമയത്ത്, at the time of speaking I am writing a letter. അത് പാസ്റ്റിലായി കഴിയുമ്പോഴോ I was writing a letter, ഞാനൊരു എഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് പാസ്റ്റിലാണ്, ആ പ്രവർത്തനം തുടർന്നുകൊണ്ടിരുന്നതാണ് ഒരു സ്പെസിഫിക് ടൈമിൽ. ആ പ്രവർത്തനം അവിടെ പൂർത്തിയായി, ഇപ്പോൾ അതിനെ സംബന്ധിക്കുന്ന ഒരു പ്രവർത്തനങ്ങളും നിലനിൽക്കുന്നില്ല. അത് ഭാവിയിലേക്കായി കഴിയുമ്പോൾ I will be writing a letter, ഞാൻ എഴുതി എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും എന്നായി മാറും. അപ്പം ഞാൻ മലയാളത്തിൽ ഞാൻ ആ മൂന്ന് സെൻറ്റൻസ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. I am writing a letter, ഞാൻ ഒരു എഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് നൗ ആകാം, അറ്റ് പ്രസന്റ് ആകാം. പാസ്റ്റിലായി മാറിക്കഴിയുമ്പോൾ I was writing a letter, ഞാൻ എഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫ്യൂച്ചറിലാകുമ്പോൾ I will be writing a letter, ഞാൻ എഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഈ സെൻറ്റൻസ് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. അതായത് ഈ മൂന്ന് സെൻറ്റൻസിനും ഏകദേശം എല്ലാ വേർഡും ഒന്ന് തന്നെയാണ്. ഉദാഹരണത്തിന് I am writing a letter എന്ന് പറഞ്ഞാൽ അതിൽ ആം എന്ന് പറയുന്ന വേർഡ് ഒഴിവാക്കിയാൽ I writing a letter, ആം തൽക്കാലം ഒന്ന് ഒഴിവാക്കാം. അത് പാസ്റ്റിലേക്ക് മാറുമ്പോൾ I was writing A ലെറ്ററായി മാറും. അവിടെ നമ്മൾ വാസ് ഒഴിവാക്കിയാലോ അവിടെയും I writing A letter ആകും. അത് ഫ്യൂച്ചറിലാണെങ്കിലോ I will be writing എന്നുള്ളത് ആ will be എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ I writing A letter എന്നാകും. അപ്പോൾ മൂന്ന് സെൻറ്റൻസിലും അതിന്റെ ഒരു ഒരു സ്ട്രക്ചർ ഒന്ന് തന്നെയാണ്. അതായത് I writing a letter, I writing a letter, I writing a letter. പക്ഷേ ഇത് എന്താണ് തീരുമാനം, ഇതിൻ്റെ ടൈം തീരുമാനിക്കുന്നത് എന്താണ്? അത് ഏതാനും ചില കുട്ടി വെർബുകളാണ്, ചെറിയ വെർബുകൾ. അതുകൊണ്ട് അത് നമ്മളെ സഹായിക്കുന്നത് എന്തിനാണ് സഹായിക്കുക? അത് ടൈം നിശ്ചയിക്കാൻ നമ്മളെ സഹായിക്കുന്നു. ഇവിടെ പ്രസൻ്റ് ആണെങ്കിൽ I am writing a letter എന്ന് പറയുന്നത് ആം എന്തിനെ സൂചിപ്പിക്കുന്നു? ഇപ്പോൾ എന്ന് പറയുന്ന സമയത്തെ സൂചിപ്പിക്കുന്നു. അത് ഐ ആയതുകൊണ്ടാണ് ആം വന്നത്. ആ പ്രസൻറ്റിൽ തന്നെ മൂന്ന് ഓക്സിലറി വെർബ്സ് നമുക്ക് ഉപയോഗിക്കാം. ഇതിനെ ഓക്സിലറി വെർബ്സ് അല്ലെങ്കിൽ സഹായക്രിയ ആണ്. ഈ കുട്ടി വെർബുകളെ സഹായക്രിയ എന്നാണ് പറയുന്നത്. അപ്പോൾ I am writing, പക്ഷേ ഹി ആണെങ്കിലോ he is writing. R എങ്ങനെ നമുക്ക് ഉപയോഗിക്കണമെങ്കിലോ they are writing. അപ്പോൾ ആം, is, R പ്രസൻറ്റിലും വാസ്, വെയർ പാസ്റ്റിലും will be ഫ്യൂച്ചറിലുമാണ് ഉപയോഗിക്കുന്നത്. ഒന്നുകൂടി പറയാം, പ്രസൻറ്റിൽ am, is, are. I am എന്ന് പറയും, he is എന്ന് പറയും, they are എന്ന് പറയും. അതൊക്കെ നമ്മൾ വിശദമായിട്ട് നമ്മൾ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്. അതിലേക്കൊക്കെ ഒന്ന് പോയി ആ ക്ലാസ് ഒന്ന് കാണുന്നത് നല്ലതാണ്. സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻറ്റ് അത് നിങ്ങളൊന്ന് കാണണം. അപ്പോൾ പ്രസൻറ്റിൽ ആം, is, R, പാസ്റ്റിൽ വാസ്, വെയർ, ഫ്യൂച്ചറിൽ will be. ഈ ഒരു മാറ്റം മാത്രം ഈ വേർഡിൻ്റെ, അതായത് ഈ കുട്ടി വെർബുകളുടെ, അതായത് സഹായക്രിയകളുടെ ആ, വ്യത്യാസം വരുമ്പോൾ അതിൻ്റെ ടൈമിന് പൂർണ്ണമായിട്ടും വ്യത്യാസം വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, I am writing a letter, ഞാൻ ഇപ്പോൾ എഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. I was writing a letter, ഞാൻ എഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. I will be writing a letter, ഞാൻ എഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഈ ടൈം മൂന്നും കൂടെ വെച്ചൊന്ന് നിങ്ങൾ സ്വയം ഒന്ന് പഠിപ്പിച്ചെടുക്കണം, അത് പറഞ്ഞു പഠിക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കേണ്ട സാഹചര്യം വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ വോക്കൽ ഓർഗൻസിലേക്ക് ഈ ലാംഗ്വേജ് വരുന്ന ഒരു അത്ഭുതകരമായ അനുഭവം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ നമ്മൾ കണ്ടത് ആം, വാസ്, will be. മറ്റേതാനും ചില സെൻറ്റൻസുകൾ നമുക്കൊന്ന് നോക്കാം. She is cooking dinner. She is cooking dinner. അവിടെ ഒരൊറ്റ വേർഡ് മാത്രമേ ഉള്ളൂ. ആ ഒരൊറ്റ വേർഡ് is എന്ന് പറയുന്ന വേർഡാണ് അതിൻ്റെ ടൈം തീരുമാനിച്ചത്. അത് പ്രസൻ്റാണ്. She is cooking dinner. ഈ പറയുന്ന സമയത്ത് അവൾ എന്ത് ചെയ്യുക? ഡിന്നർ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈസ് എന്ന് പറയുന്ന ഒരൊറ്റ വേർഡാണ് അതിൻ്റെ ടൈം പ്രസൻ്റ് ആണെന്ന് തീരുമാനിച്ചത്. അങ്ങനെയെങ്കിൽ അവൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതിൻ്റെ ടൈം ഒന്ന് വ്യത്യാസപ്പെടുത്താൻ എന്ത് ചെയ്യണം? അത് ഷീ ആയതുകൊണ്ട്, അത് സിംഗുലർ ആയതുകൊണ്ട് വാസ് എന്ന് ചേർത്താൽ മതി. Is was ആയി മാറിക്കഴിയുമ്പോൾ അത് പൂർണ്ണമായിട്ടും അതിൻ്റെ ടൈം പാസ്റ്റിലേക്ക് മാറും. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? She was cooking dinner.
ഭാവിയിൽ അവൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, നാളെ ഈ സമയത്താകാം, അല്ലെ അടുത്ത ആഴ്ച ഈ സമയത്താകാം, അവൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കുമെന്ന് പറയണമെങ്കിൽ she will be cooking. അപ്പോൾ പ്രസൻറ്റിൽ she is cooking, she is cooking dinner, പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. She was cooking dinner, പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. She will be cooking dinner, പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയ വ്യത്യാസം നിങ്ങൾ കൃത്യമായിട്ടും ഈ ക്ലാസ് നല്ല തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ കേട്ട് നിങ്ങളത് തറവായി നിങ്ങളുടെ മനസ്സിൽ അതൊരു നല്ലൊരു ചിത്രം അത് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകണം, വ്യക്തമായൊരു ചിത്രം, ഈ കണ്ടിന്യൂസ് ടെൻസുകളെ കുറിച്ചുള്ള ചിത്രം ഉണ്ടാകണം. അടുത്ത എക്സാമ്പിൾ നമുക്ക് നോക്കാം. They are playing football. They are playing football. ഞാൻ പറഞ്ഞല്ലോ ആം is R. ഇവിടെ ആറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ആർ ഉപയോഗിച്ചിരിക്കുന്നത്? ദേ എന്ന് പറയുന്ന സബ്ജക്റ്റ് പ്ലൂറലാണ്, അതുകൊണ്ട് they are എന്നേ പറയും. ഒരിക്കലും ദേ ഈസ് എന്നോ ദേ ആം എന്നോ ഒന്നും പറയുകയില്ല. അത് നമ്മൾ വെറുതെ പോലും നമ്മുടെ നാവിലേക്ക് വരാൻ പാടില്ല. അപ്പോൾ they are playing football, കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആയിരുന്നു എന്നെങ്ങനെ പറയും? They were എന്നായി മാറും. They were playing football. അവർ കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുമെന്ന് എങ്ങനെ പറയും? They will be playing football. They are playing football, they were playing football, they will be playing football. അവർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. Next sentence, it's raining outside. It is raining outside. Is ആണ് അവിടെ. ആം is R മാത്രമാണ് അവിടെ വരുന്നത്. പാസ്റ്റിലത് വാസ് വെയർ ആണ്, ഫ്യൂച്ചറിലത് will be ആണ്. ആ കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലത് പതിപ്പിക്കണം, നിങ്ങളുടെ ബ്രെയിനിലത് പതിയണം. പ്രസന്റ് ആണെങ്കിൽ ആം is R ആണ്, പാസ്റ്റിലാണെങ്കിൽ വാസ് വെയർ ആണ്, ഫ്യൂച്ചറിലത് will be ആണ്. അപ്പോൾ it is raining outside എന്ന് പറഞ്ഞാൽ പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നമുക്ക് മഴയുടെ ശബ്ദം കേൾക്കാം, മഴയുടെ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്, മഴയുടെ നനവ് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉറപ്പാണ് it is raining outside പറയുന്ന സമയത്ത്. ഇനി ആയിരുന്നു, മഴയെല്ലാം കഴിഞ്ഞു, ആയിരുന്നു എങ്ങനെ പറയും? It was raining outside. പുറത്ത് മഴ പെയ്യുകയായിരുന്നു. It was raining outside. മഴ പെയ്യുകയായിരിക്കും, നാളെ ഈ സമയത്ത് മഴ പെയ്യുകയായിരിക്കും, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് ഈ സമയത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. It will be raining outside. പുറത്ത് മഴയായിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് പുറത്തേക്ക് പോകാമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഉച്ച കഴിഞ്ഞ് മഴയായിരിക്കും. It will be raining tomorrow. It will be raining. It will be raining outside. പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ സെൻറ്റൻസ് ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നുണ്ട്. അത് അത് വ്യക്തമായ ധാരണ നിങ്ങളുടെ മനസ്സിൽ വരുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ആദ്യം നോക്കി അത് മനസ്സിലാക്കുക, അതിനുശേഷം കേട്ട് മനസ്സിലാക്കുക, അതിനുശേഷം അത് പറഞ്ഞ് പഠിക്കുക. We are studying, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, we were studying. പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, we will be studying. ഇനിയുള്ളതിന് സെൻറ്റൻസുകൾക്ക് അധികം വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ എക്സാമ്പിൾസ് അങ്ങ് പറയാം, നിങ്ങളത് നിങ്ങളുടെ സ്വയം നിങ്ങളത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഒന്ന് പറയുക, റിപ്പീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടെ മനസ്സിൽ അതിൻ്റെ പാസ്റ്റ് രൂപം കൊണ്ടുവരാനും ഒന്ന് ശ്രമിക്കുക, അതിൻ്റെ ഫ്യൂച്ചർ രൂപം കൊണ്ടുവരാനൊന്ന് ശ്രമിക്കുക. The company is expanding its operations. The company was expanding its operations. The company will be expanding its operations. അതിൻ്റെ എക്സ്പാൻഡ് ചെയ്യുക, എക്സ്പാൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വികസിപ്പിക്കുക, വികസിപ്പിക്കാൻ കൊണ്ടിരിക്കുകയായിരിക്കും. They are planning a trip. They are planning a trip. Are വന്നതുകൊണ്ട് ഇപ്പോഴുള്ള കാര്യമാണ്. അത് ആർ പാസ്റ്റിലേക്കായി മാറിക്കഴിയുമ്പോൾ അത് വേർ ആവും. They were planning a trip. They will be planning a trip. They are planning a trip. Our trip plan ചെയ്തുകൊണ്ടിരിക്കുകയാണ്. They were planning a trip. Our trip plan ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. They will be planning a trip. Our trip plan ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. My parents are living in India. ഇപ്പോൾ എൻ്റെ പേരൻസ് എവിടെയാണ് താമസിക്കുന്നത്? ഇന്ത്യയിലാണ്. ആയിരുന്നു എങ്ങനെ പറയും? My parents were living in India. ഇന്ത്യയിൽ താമസിക്കുക ആയിരുന്നു, ഇപ്പോൾ അവർ ഇവിടെ ഇല്ല എന്നാണ് അർത്ഥം. ഭാവിയിൽ my parents will be living in India. ഭാവിയിൽ അവർ ഇന്ത്യയിലായിരിക്കും താമസിക്കും, ഇന്ത്യയിൽ താമസിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. The baby is crying. പറയുന്ന സമയത്ത് കൊച്ചു കരഞ്ഞുകൊണ്ടിരിക്കുക, കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുക. The baby is crying ആയിരുന്നു, the baby was crying ആയിരിക്കും, the baby will be crying. അപ്പോൾ ഇത് ഏതാനും ചില എക്സാമ്പിൾസ് ആണ്. കൂടുതൽ എക്സാമ്പിൾസ് ഇതിനോട് കൂട്ടിച്ചേർക്കാൻ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. അതുപോലെ ഒരു സെൻറ്റൻസിനെ നെഗറ്റീവ് ആക്കുവാനും ക്വസ്റ്റ്യൻ ആക്കുവാനും എങ്ങനെയെന്ന് എൻ്റെ എല്ലാ ക്ലാസ്സിലും നിങ്ങളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു സെൻറ്റൻസിനെ നെഗറ്റീവ് ആക്കാൻ വളരെ എളുപ്പമാണ്. ഓക്സിലറി വെർബിനോട് not ചേർത്താൽ മതി. അത് പ്രസന്റ് കണ്ടിന്യൂസിനാണെങ്കിൽ ആം is R ആണ്. ആം not എന്ന് പറയാം, is not എന്ന് പറയാം, are not എന്ന് പറയാം. അത് പാസ്റ്റിലാണെങ്കിൽ വാസ് not എന്ന് പറയാം, വേർ not എന്ന് പറയാം. ഫ്യൂച്ചറിലാണെങ്കിൽ will not be എന്ന് പറയാം. Will not be, ആയിരിക്കുകയില്ല. ഇതിൽ തനി അതുപോലെ തന്നെ ഇതിൻ്റെ നെഗറ്റീവ് ആക്കി മാറ്റാം. ക്വസ്റ്റ്യൻ ആക്കാനും നിങ്ങളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. സബ്ജക്റ്റും ഓക്സിലറി വെർബും ഇൻവേർഷൻ നടന്നാൽ അത് ക്വസ്റ്റ്യൻ ആയി. അതായത് ഉദാഹരണം പറഞ്ഞാൽ the birds are singing, പക്ഷികൾ പാടിക്കൊണ്ടിരിക്കുക. Birds aren't singing. അത് ക്വസ്റ്റ്യൻ ആണെങ്കിലോ are the birds singing എന്നായി മാറിക്കഴിയുമ്പോൾ അത് ക്വസ്റ്റ്യൻ ആകും. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ഒരു ഹോംവർക്ക്, ഒരു ടാസ്ക് നിങ്ങൾക്ക് ഞാൻ തരികയാണ്. ഏതെങ്കിലും ഒരു നാല് സെൻറ്റൻസ് അതിൻ്റെ നെഗറ്റീവും ക്വസ്റ്റ്യനും തയ്യാറാക്കി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുകയാണെങ്കിൽ തെറ്റുണ്ടെങ്കിൽ ഞാനത് കറക്റ്റ് ചെയ്ത് തരുന്നതാണ്. അത് നിങ്ങളൊന്ന് ശ്രമിക്കുക. അപ്പോൾ ഈ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. ധാരാളം എക്സാമ്പിൾസ് ആയി കഴിഞ്ഞു. എല്ലാ തരത്തിലുള്ള ഓക്സിലറി വെർബ് ഉപയോഗിച്ചുകൊണ്ടുള്ള എക്സാമ്പിൾസ് നിങ്ങൾക്ക് ഞാൻ തന്നു കഴിഞ്ഞു. നിങ്ങൾ കൂടുതൽ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുക. അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളുടെ ഇംഗ്ലീഷ് നിങ്ങളുടെ സംസാര ഭാഷയായി മാറാൻ നിങ്ങളെ സഹായിക്കുന്ന മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye.